ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruchibhedangalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വനില ഐസ്ക്രീമാണ്. നല്ല ഈസി ആയിട്ട് അതേസമയം നല്ല ക്രീമിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ ഇന്ന് ഇടണത്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റണ ഒരു ഐസ്ക്രീമാണിത്.
നമ്മുടെ ഈ ഐസ്ക്രീമിൽ മുട്ട, കണ്ടൻസ് മിൽക്ക്, വിപ്പിംഗ് ക്രീം ഒന്നും ചേർക്കുന്നില്ല.
കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കണേ, മിസ് ചെയ്യരുത്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
സ്റ്റവ് ഓൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ പാലും കോൺഫ്ലോറും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയ ശേഷം സ്റ്റവ് ഓൺ ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊരു കുറുകിയ പരുവമാവണ വരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ഓൾറെഡി തിളപ്പിച്ച പാലാണ് എടുത്തത്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര അലിയണ വരെ നമുക്ക് കൈവിടാതെ ഇളക്കണം. അത് കഴിഞ്ഞിട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക. കുക്കിംഗ് പാർട്ട് കഴിഞ്ഞു. ഇനി ഇത് റൂം ടെമ്പറേച്ചറിലേക്ക് വരണം. പാലും കോൺഫ്ലോർ മിക്സ്ചറും നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് മിക്സി ജാറിലേക്ക് ഇടാം. പിന്നെ ഞാൻ യൂസ് ചെയ്യണത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്. ഇതെല്ലായിടത്തും അവൈലബിളാണ്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഈ ഐസ്ക്രീം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അടിച്ചെടുക്കണം. കണ്ടില്ലേ, നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്ത് കൊടുക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിംഗ് റാപ്പും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ച് കൊടുക്കാം. കാരണം ഐസ് ക്രിസ്റ്റൽ ഫോം ആവാൻ പാടില്ല. അതുകൊണ്ടാണ്. നന്നായിട്ട് അടച്ചു വെച്ച ശേഷം നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. ഒരു നാല് മണിക്കൂറിന് ശേഷം വീണ്ടും ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് തിരിച്ച് വെക്കാം. ഒരു എട്ട് മണിക്കൂർ നേരത്തേക്ക് ഫ്രീസ് ചെയ്ത് വെക്കണം. എട്ട് മണിക്കൂർ കഴിഞ്ഞു. ഞാൻ തുറക്കുകയാണ്. ഇതത്രയേ ഉള്ളൂ, നമ്മുടെ ഐസ്ക്രീം റെഡിയായി.
ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, നമ്മളിതിൽ സ്റ്റെബിലൈസ് ചെയ്യാൻ ഒന്നും ചേർക്കണില്ല. അതുകൊണ്ട് സ്കൂപ്പ് ചെയ്ത ഉടനെ കഴിക്കേണ്ടതാണ്.
ഇനി ഒട്ടും മടിക്കേണ്ട, നിങ്ങളുടെ കുട്ടികൾ ഐസ്ക്രീം ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുത്തോളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you all.